ൊിച്ചിട്ട് വരാം അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ മാങ്ങ കുറച്ച് ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും പലത്ത മാങ്ങ അങ്ങനെ തൊലി കളഞ്ഞിട്ടിട്ട് ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തളിക്കും ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കുമ്പോൾ ചെറിയ വേവ് പോലെ അതിനകത്ത് വരും അതിനകത്തേക്ക് നല്ലപോലെ ശർക്കരാനിയെ കൊണ്ടൊഴിക്കും ശർക്കര പാനി ഈ മാങ്ങയും കുടിഞ്ഞാൽ വഴണ്ട പോലെ വഴറ്റി ഇങ്ങനെ ശക്കര പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കണം അപ്പോൾ അതിങ്ങനെ എല്ലാം കൂടെ കുഴഞ്ഞ പോലെ വരും എന്നിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കും അപ്പോൾ ആ മണം പണം അതിലോട്ട് അങ്ങോട്ട് പിടിക്കും ഈ മാങ്ങയിലോട്ട് അത് അറിയരുത് അങ്ങനെ അതിൽ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റും എന്നിട്ട് അതിലേക്ക് വേണം നമ്മൾ കുറച്ച് തേങ്ങ ഒരു പിടി തേങ്ങ എന്നാലും മാങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ കുറച്ച് തൈര് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി ഇത്രയും മാത്രം ചുമ്മാ ഉള്ളി ഇഞ്ചി ഒന്നും കൊണ്ടിടരുത് ഇത്രേ ഉള്ളൂ കഴിഞ്ഞ കോമ്പിനേഷൻ ഇത് നന്നായിട്ട് അരയ്ക്കുക എല്ലാത്തിനകത്തോട്ട് ഒഴിക്കുക എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കടുക് മുളക് ഉലുവ നെയ്യിൽ തന്നെ വർക്കണം വെളിച്ചെണ്ണയിലൊന്നും വർക്കരുത് വെളിയിൽ മണി ഉണ്ടായിരിക്കും ഒരു പാത്രത്തിൽ ഇങ്ങനെ കുറുകിയ പോലെ അതിൻ്റെ കട്ടിക്ക് കുഴിക്കോലാക്കരുത് ദിവസം അതാണ് ശരിയായിട്ടുള്ള മാമ്പഴപ്പിച്ചിരി അവസാനം ആക്കുമിണ്ടാക്ക കരുവേപ്പില്ല